ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് തന്ന സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അലിഗേറ്റർ ഗാറിൻ്റെ ഒരു ചെറിയ പോണിലാണ് ഇട്ടേക്കുന്നത്. I means ഒരു ടാങ്കിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇന്ന് പുള്ളിക്കാരന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ പടുതാക്കുളം ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ നേരത്തെ നമുക്കൊരു പടുതാക്കുളം ഉണ്ടായിരുന്നു. പക്ഷേ അത് വാശു ഛെ വാസ്തു ശാസ്ത്രം അനുസരിച്ച് അത് കൊള്ളത്തില്ലെന്നോ അങ്ങനെയൊക്കെ അതുകൊണ്ടൊക്കെ ഒരു പറച്ചിലുണ്ടായി. അങ്ങനെ വീട്ടുകാർ നിർബന്ധപ്രകാരം നമ്മളത് എന്താ ചെയ്യുക, ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മൾ ആ ഒരു ടാറപ്പ ഇവിടെ ഇരിപ്പുണ്ട് പടുതാക്കുളത്തിൻ്റെ. അപ്പോൾ അത് വെച്ച് നമ്മുടെ അലിഗേറ്റർ ഗാറിന് ഒരു ഒഴിഞ്ഞ ഭാഗമാണ്, നല്ല തണലും കാര്യങ്ങളൊക്കെ കാണും. കൂടുതൽ സൂര്യപ്രകാശമൊന്നും അടിക്കാത്തൊരു സ്ഥലമാണ്, കാരണം മരങ്ങളാൽ ചുറ്റപ്പെട്ടൊരു സ്ഥലം കൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് അമോണിയമോ അല്ലെങ്കിൽ നമ്മുടെ ആൽഗയോ ഒന്നും വെള്ളത്തിൽ ഉണ്ടാവത്തില്ല. ആ ഒരു രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ അലിഗേറ്റർ ഗാറിനുള്ള കുളം കുഴി പരിപാടിയിലേക്ക് പോവാം. അപ്പം മച്ചാന്മാരെ, ദേ നമ്മുടെ അലിബായുടെ ടാങ്ക് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്തുണ്ട് നമ്മുടെ ചെറുക്കൻ. മീനോട് ഒന്ന് കൈയിട്ട് അങ്ങ് തട്ടിയോക്കെ. എന്നിട്ട് ഇങ്ങനെ കൈയിട്ട് തട്ടി അരിഞ്ഞ് വരും. വരും നോക്കിക്കോണേ. ഇപ്പോൾ കിടക്കുന്നുണ്ട്.
പൊങ്ങി വരുന്നു. ഞാൻ ആക്കാം. വരുമോ?
വേണ്ട, അവൻ കടിക്കും, തട്ടും, കൈ പോവും. കൈ കയറി പിടിക്കാൻ അങ്ങനെ ഇടല്ലേ
അവിടെ മാറ്റി എങ്കിൽ വരുക.
കണ്ടോ.
പൊങ്ങി വരുന്നു.
ഓക്കെ, അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ സ്ഥലം ദേ ഇതാണ്. ഇവിടെ ഞാൻ വർക്ക് ചെയ്യാനുള്ളതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാണ് ഈ ഒരു സ്ഥലത്ത് വലിയ സൂര്യപ്രകാശമൊന്നും അടിക്കുന്നില്ല. അപ്പോൾ ഇവിടാണ് നമ്മളൊരു കുളം സെറ്റ് ചെയ്യാൻ പോകുന്നത്. ചിലപ്പോൾ ഈ വാഴ രക്ഷപ്പെടും, ചിലപ്പോൾ ഈ വാഴ രക്ഷപ്പെടത്തില്ല. അപ്പം ഞാൻ ദാണ്ട് ഈ ഒരു പോർഷൻ ഇത്രയും കൂടാണ് ഒന്ന് വൃത്തിയാക്കി ഒരു പടുതാക്കുളം സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അത് കുറച്ച് നേരത്തെ പണിയാണ്. നമുക്ക് ആദ്യം ഇതെല്ലാം ചെത്തി വൃത്തിയാക്കി ആ ഒരു പ്ലാനിങ് നോക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ എല്ലാം ചെത്തി വൃത്തിയാക്കി അത്യാവശ്യം നല്ല ബോർഡർ ലൈനൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മണ്ണ് കോരി ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരുവാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ, ഇത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ലെവലിലാണ് നമ്മുടെ പടുതാക്കുളം. ഇതിനോട് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ആ ഒരു രീതി വേണം നമുക്കിനി ചെയ്യാൻ. അപ്പോൾ ഇനിയിപ്പം ഒന്ന് കുഴിച്ച് ഇവനെ ഒരു കുളത്തിൻ്റെ ഷേപ്പിലോട്ടൊന്നാക്കണം. അത് ഇച്ചിരി നേരത്തെ പണിയുണ്ട്. അതും കൂടെ ചെയ്തിട്ട് നമുക്ക് ബാക്കി വിശദമായിട്ട് കാണാം.
ഗായ്സ്, നമ്മൾ താണ്ടെ ഇങ്ങനെ കിളച്ചുകൊണ്ടിരിക്കുകയാണ്. കിളച്ചതിന് ശേഷം ഈ മണ്ണ് കോരി ഇങ്ങനെ താണ്ടല്ലോ അതുപോലെ ബോർഡർ ചെയ്ത് ഇങ്ങനെ വരണം. കണ്ടോ, ഇങ്ങനെ ചുറ്റി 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 നമ്മൾ മാക്സിമം ഒരു രണ്ടടി താഴ്ച മതി. കൂടുതൽ അലിഗേറ്റർകാരന് വലിയ കുഴിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ആ രീതിയാണ് സംഭവം. അവിടെ ഒരാളാണെങ്കിൽ മീനിക്കുട്ടിയാണെങ്കിൽ അതുകൊണ്ട് അവിടെ നെല്ലിക്ക ഏതാണ്ടൊക്കെ തിന്നുന്നത്. എന്നാൽ വന്നൊന്ന് സഹായിക്ക്. ആ അതില്ല. എന്തുവാ? ആ ഞാൻ നെല്ലിക്ക തിന്ന്. അപ്പം നമുക്ക് ബാക്കിയും കൂടെ അങ്ങ് കുഴിച്ച് വൃത്തിയാക്കാം. യേസ് മച്ചാമാരെ, അങ്ങനെ നമ്മുടെ കുളം കുഴി ഇതേ കണ്ടോ, നമ്മൾ കുഴിച്ച് ലെവലാക്കി ചെയ്യണ്ട കണ്ടോ, സെറ്റായിട്ടുണ്ട്. വലിയ വെയിലായിട്ടുണ്ട്, വലിയ പിടുത്തം കണ്ടിട്ടുണ്ട്. അത്രയും കുഴിയൊക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ താറപ്പയൊക്കെ ഇട്ട് ഇതൊന്ന് ലെവൽ ചെയ്യാണ്ട് അതിന് മുമ്പ് ഇത് കുറച്ചും കൂടെ ഒരു ഒരു കൊത്തും കൂടെ കൊത്തി നമുക്ക് മണ്ണ് കയറ്റിയിടാം. കാരണം അലിഗേറ്റർകാരൻ അങ്ങനെ വലിയ ആഴമൊന്നും വേണമെന്നില്ല, ജസ്റ്റ് നീന്താൻ ഉള്ളൊരു ഗ്യാപ്പ് മതി. ഒരു രണ്ടടി താഴ്ചയോ അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. അപ്പോൾ എന്തായാലും രണ്ടടി അല്ല, ഇതിപ്പോൾ രണ്ടടി തന്നെ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. നമുക്ക് ഒരടിയും കൂടെ ഒന്ന് കുത്തി ഒന്ന് മണ്ണെടുത്ത് സൈഡിലൊന്നിടാം. എന്നിട്ട് വേണം നമുക്ക് ഇതിനടിയിൽ വലയൊക്കെ ഇട്ടിട്ട് പഴയ ആ ടാറപ്പ് കൊണ്ട് കൊണ്ടുവന്നിടാൻ. എന്നിട്ട് വേണം നമ്മുടെ ചെറുക്കനെ ഇതിനകത്തോട്ട് ഇടാൻ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനേ ഒരു കൊത്തും കൂടെ ഒന്ന് കൊത്തി ഉമ്മാരെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. എന്തുവാ നിൻ്റെ കൈ ചോന്നിരിക്കുന്നത്? ചോരയോ? നീ നീയാണോ മറ്റേ ചോര വീണ മണ്ണിൽ നിന്ന് ഉയർന്നു വന്ന പൂമണ?
ചുമ്മാ കോമഡി. ഞാൻ മൽബറി നിന്നോണ്ടിരുന്നു. അപ്പൊ അതിന്റെ നല്ല പഴുവഴ മൽബറി നിപ്പുണ്ടായിരുന്നു നമ്മുടെ ഇവിടെ.
നോക്കുമല്ലോ കൈ.
ബാക്കിയൊക്കെ പച്ചയാ കിളിക്കുന്നേ ഉള്ളൂ.
നീ ഇങ്ങോട്ട് വന്ന് രണ്ടു വട്ട മണ്ണെടുത്തിട്ടീ
എനിക്ക് വയ്യാന്ന് അറിഞ്ഞൂടെ?
ആണോ? നിനക്കെന്താ സുഖം?
അതുകൊണ്ട്.
ചുമ്മാ. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു കൊത്തും കൂടെ കൊത്താം.
അയ്യോ കുഴഞ്ഞ് മച്ചന്മാരേ, കുഴഞ്ഞ്. ഇച്ചിരി വെള്ളം കുടിച്ചിട്ടാവാം. അതുകൊണ്ട് അത്രയും നമ്മൾ ചെയ്തു കേട്ടോ. ഇനി ആ കോരിയ മണ്ണ് അതെല്ലാം കൂടെ ഒന്ന് കരക്കി അടുപ്പിക്കുക. അടിയിൽ ചാക്കോ എന്തെങ്കിലുമൊക്കെ ഇടുക. നമ്മുടെ പടുതാക്കുളം സെറ്റ് ചെയ്യുക. ഇത്ര ഒഴിഞ്ഞ പരിപാടി. പക്ഷെ മണ്ണും കൂടെ കോരി അടുപ്പിക്കണം, അതിനിച്ചിരി സമയം എടുക്കും. അപ്പം എന്തായാലും അതും കൂടെ കഴിഞ്ഞിട്ട് വരാം. ഒരുത്തിയാണെങ്കിൽ ഇച്ചിരി നാരങ്ങ വെള്ളം പിഴിഞ്ഞുതരാമെന്നും പറഞ്ഞ് പോയതാണ്. നാരങ്ങയോ കാന്താരിയൊക്കെ പിച്ചിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരു വെള്ളം ഇനി എത്തില്ല, അതുകൊണ്ട് കുടിച്ചിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ എന്തായാലും നമ്മൾ കുറച്ച് നേരം കാത്തിരുന്നപ്പോഴത്തേക്ക് നാരങ്ങ വെള്ളം കൊണ്ടുവന്നു. തണുപ്പുണ്ടോ ഇവിടെ?
ഏ
എന്തുവിടെ നാരങ്ങ ഈ ഒരു കളറ്?
ആ അത് മിക്സിയിലിട്ട് അടിച്ച് കാന്താരി മുളകും ഇഞ്ചിയും എരിയാണ് കാന്താരിയുടെ ഉപ്പും എല്ലാം കൂടെ ഇട്ട് മിക്സിയിലിട്ട് അടിച്ച്
നീ കുടിച്ചോ?
ഞാൻ കുടിച്ച്. ഐശ്വര്യം ഉണ്ടായിരുന്നു നിർബന്ധം കാന്താരി ഇടണമെന്ന്. ഞാൻ ഇച്ചിരി കുടിച്ചുള്ളൂ, എന്നിട്ട് എരിയാണ്ട്
അയ്യോ, എത്ര നേരിട്ട്
രണ്ട് കാന്താരി ഇട്ടുള്ളൂ. എന്നിട്ടും
നല്ല എരി.
ആ അമ്മ പറയുന്നത് രണ്ട് കാന്താരി ഇട്ടാലും എരിയായിരിക്കുമെന്ന്. രണ്ടെണ്ണം ഇട്ടുള്ളൂ. ഞാൻ അതുകൊണ്ട് ഇച്ചിരി കുടിച്ചുള്ളൂ, എരിയായിരുന്നു. കാന്താരിക്ക് നല്ല എരിയില്ലയോ? പക്ഷെ എന്നാലും സൂപ്പറാ. കുറച്ച് കഴിയുമ്പോ ദാഹമൊക്കെ മാറും.
അയ്യോ thanks thanks ഉണ്ടേ. അപ്പം ഞാനേ പണിയുണ്ട്, ഉച്ചയ്ക്ക് മുമ്പ് തീർക്കണം.
Thank you.
തുടങ്ങട്ടെ, ബാക്കി പണി തുടങ്ങാം. അതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്ന തറ നോക്കണ്ട അമ്മേ, അവിടെ കൊണ്ട് അതിനകത്തിട്ട് നോക്കാം. അതിനകത്ത് ഇറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല, അതുപോലെ ഞാൻ എടുത്തോ. നമുക്ക് അമ്മയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാം. കമാ. അപ്പം അതിനടിയിലായിട്ട് ഇടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് പച്ച വല കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പച്ച വല നമ്മൾ അതിനകത്തോട്ട് നിരത്തണം. ഇനി നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മീനോട്ടിലോട്ട് മൊബൈൽ കൊടുക്കാം.
ഇത് കൊണ്ടുവരണോ?
ആ അതെല്ലാം എടുത്തു, പച്ച വല എല്ലാം കൊണ്ടുവന്നു. മൊത്തവും പൊടിയാണ്, കാരണം അല്ലേ പഴയതിനകത്ത് നമ്മൾ ഇട്ടുന്നില്ലയോ. ഇത് ക്രോസ് ഇടാ ഇല്ലയോ ഇങ്ങനെ.
എന്നിട്ട് അവിടെ കല്ല് വെക്കോ?
ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരും. അമ്മ ഇറങ്ങമ്മ, മൂലകൾ പിടിച്ച് നോക്കി, ഫുള്ള് പിടിച്ച് നോക്കണേ. നമ്മുടെ അലിഗേറ്റർ കാറിന് കൊച്ചു കുളത്തിൽ കിടക്കാൻ ഒരു വിഷമമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവന് വേണ്ടിയിട്ട് ഇവിടെ വലിയ പോണ്ട് സെറ്റ് ചെയ്തു. മോശമെല്ലാം കറക്റ്റല്ലേ? ഇതും പൊടിയാ.
പൊടി പൊടി പൊടി.
ഓ, അമ്മയ്ക്ക് പിന്നെ അലർജിയുടെ അസുഖമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ആ ഇതേ അതുപോലെയാണ് ഇങ്ങനെ ഇറങ്ങി വരണം. Full full full. വലിയ പൈസ ചെലവുള്ള പരിപാടിയൊന്നുമില്ല. നമ്മൾ just for this one budget friendly ആയിരിക്കും നമ്മുടെ എല്ലാ വർക്കുകളും. നമുക്ക് തന്നെ ചെയ്യാന്നേ ഉള്ളൂ. അതെ, ഇതുപോലെ സപ്പോർട്ടിന് അമ്മ ഉണ്ടായാലും കുഴപ്പമില്ല. അമ്മ എന്ത് ജോലിയും ചെയ്തോളും. അല്ലേ മീൻ എന്തിനാ അടിക്ക് പോയത്?
തിരിച്ചിടണോ അത്? അങ്ങനെ
എന്ത് ചെയ്ത് കുരിക്കും നിങ്ങൾ? ആ അത് തന്നെ തിരിച്ചു. ഓക്കെ, ചവിട്ടിയിട്ട് കയറ്റിയാൽ കിട്ടത്തില്ല. അത് ചവിട്ടി അങ്ങനെ മുമ്പോട്ട് പോകുന്നത് മാറ് കാട്. ആ ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാ വശമായി. ഇനി തറയിൽ അതെ ഇതൊക്കെ എന്തു എവിടുന്ന്
അതിനിട്, അടിയിലിട്.
ഇങ്ങനെ അവിടെ അടിയിലോട്ടിടാം.
പേരിൽ ശ്രീ ഭദ്രദേവി.
അയ്യോ, അതിപ്പം കഴിഞ്ഞതാണ്.
ഒരുപാട് വർഷമായതാ.
ഒരു വർഷമായതാണ്. ഇതൊക്കെ ഇങ്ങനെ ഇടുന്നത് നല്ലതാണ് തറയിൽ.
ഉണ്ട്.
ഇനി പച്ച വല ഇടണം. കട്ട്. അപ്പോൾ ഇനിയിപ്പം അമ്മ നമുക്ക് ഇതങ്ങോട്ടിടാം.
രണ്ട് മടക്ക് വേണമെന്ന് തോന്നുന്നു.
രണ്ട് മടക്കൊന്നും ഇടണ്ട, കട്ടിയുള്ള തറപ്പേ. ഓ ചെല്ലിയൊക്കെ ഉണ്ട് കേട്ടോ.
ഓ ചെല്ലിയുണ്ട്.
പഴയ എൻ്റെ ഏ
നീ വെച്ച് കുറവുണ്ട്.
പഴയ എൻ്റെ ടാറപ്പ ഏത് പക്ഷെ ഇങ്ങോട്ട് എടുത്തിടമ്മ.
ആ അല്ല.
ഇടയ്ക്ക് കുഴിയൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. ഇടയ്ക്കിടെ കുഴിയുണ്ടല്ലയോ?
ആ അതാ രണ്ട് മടക്കിട്ടാ കുഴപ്പമില്ല.
ആ വെള്ളമൊന്നും അങ്ങനെയൊന്നും മണ്ണ് പിടിക്കത്തില്ല. ഇത്രയും വെള്ളമൊക്കെ എന്ന് പിടിക്കാൻ നമുക്ക് ചേച്ചി ലോഡി കൊടുത്താൽ പോരെ.
ആ ഇത് തന്നെ രണ്ട് മടക്കാടാ.
ഏ അതെനിക്ക് മനസ്സിലായി.
പിടി പിടി, ഇത് രണ്ട് മടക്കാ പിടി.
നമുക്ക് മൊത്തം വേണ്ടല്ലോ, ബാക്കി കട്ടിയെടുക്കാമല്ലോ.
ഉം.
ഈ മൂല കറക്റ്റാക്കി ഇട്.
അതത്ര മതി അവിടെ.
ഇതുവാ നീളം അങ്ങോട്ട് പിടിക്കണ്ടേ? രണ്ട് മടക്കാകുമ്പോ എത്തത്തില്ല.
ഏ
ഇല്ലയോ?
ഇതമ്മ എന്ത് നടക്കുന്നത്?
രണ്ട് മടക്കാകുമ്പോ എത്തത്തില്ല. സൈഡ് മടക്കി മടക്കി വെച്ചിട്ടേ മടക്കടാ അങ്ങ് മോളി. ഇവിടെ രണ്ടൂന്നായിട്ടങ്ങ് മടക്ക് മടക്ക് അങ്ങേ അറ്റം പിടിയേ.
വേണ്ട, കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്യുവാന്നോ? അവിടെ അവിടെ കുഴിയുണ്ട്.
ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി കുറേ സമയം എടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ താഴുന്നു ഉള്ളുമ്പോൾ കട്ട് ചെയ്തെടുക്കും. കാരണം ഇത് യൂസ്ഫുൾ അല്ല, വെറുതെ ഇരുന്ന കറുപ്പല്ലേ. നമ്മൾ അലിഗേറ്റർ ബൈക്ക് ഇത് യൂസ്ഫുൾ ആവുമെങ്കിലേ ഇത്ര നല്ലതല്ലേ. അമ്മ എവിടെയൊക്കെ താഴെ കുഴി കുഴിയുണ്ടോ നോക്കാം. അവിടെ ഇത് വെട്ടിയിടണം.
തോണ്ടേ നീ തോണ്ടേ അവിടെ ഇട.
എടുത്തിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തേ നമ്മുടെ പടുതാക്കുളത്തിൻ്റെ താറപ്പയും കാര്യങ്ങളൊക്കെ ഇട്ട് സംഭവം അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം ചില ചില അവിടെ ഇവിടെയൊക്കെ കുഴികളൊക്കെ ഉണ്ട്. പക്ഷേ അത് അങ്ങനെ പെട്ടെന്നൊന്നും മണ്ണ് പിടിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ചൊക്കെ വെള്ളം കുറയുവാണെങ്കിൽ നമുക്ക് രാവിലെ അത് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. ഇനിയിപ്പം സൈഡെല്ലാം കൂടെ ഒന്ന് കട്ടയൊക്കെ വെച്ചൊന്ന് ബോർഡർ ചെയ്യണം. അതുകൂടെ കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ് വെള്ളം നിറയ്ക്കുക, അലിഗേറ്റർ ഗാർഡൻ ഇടുക. ഇതാണ് നമ്മുടെ പരിപാടി. അപ്പം എന്താണ്ടേ നമ്മൾ ഈ സൈഡിലെല്ലാം ഇവിടെയൊക്കെ കട്ട വെക്കുന്ന പറഞ്ഞാൽ നമ്മൾ വെള്ളം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ സൈഡൊക്കെ ഒന്ന് കട്ട വെച്ചിട്ട് നമ്മൾ വെള്ളം അങ്ങ് നിറയ്ക്കും കേട്ടോ. വെള്ളം നിറച്ചതിന് ശേഷം ഇത് ഫുള്ള് നമ്മൾ കട്ട വെക്കും. കട്ട നല്ല ദൂരെയാണ് കിടക്കുന്നത്, നല്ല വെയിറ്റ് ഉണ്ട്. മീനൊക്കെ ആണെങ്കിൽ ഇപ്പം പറന്നെടുത്തത് ഏ പിന്നെ തകർത്തേനെ. അപ്പോൾ ഇനിയിപ്പോൾ മീനിന് ഡ്യൂട്ടി ഉണ്ട്, വെള്ളം പോയി തുറക്കുക എന്നുള്ളത്. നേരെ ഏ അത് വലിയ പണിയില്ലല്ലോ എനിക്കില്ലേ. വെള്ളം തുറന്നു കേട്ടോ, നിറയട്ടെ. നിറഞ്ഞതിന് ശേഷം നമുക്ക് കട്ട വാരിയിടാം. മീനൂട്ടൻ അവിടെ നിന്ന് തുറന്ന് വിടുന്നുണ്ട്. ദേ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു. ടണ്ടട വരാത്ത തുറന്നിട്ടില്ലയോ? അതോ മോട്ടർ വെള്ളം ഇല്ലയോ? ഇതൊരു വന്നിട്ടില്ല. ആ വെള്ളം വന്നിട്ടുണ്ട്. ഞാനിനി കയറുവാണ്. വെള്ളം നിറയാൻ സമയമെടുക്കും. നിറയട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഈ ഭാഗങ്ങളെല്ലാം കട്ട പറക്കി വെക്കണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. വെള്ളമൊക്കെ നിറഞ്ഞതിന് ശേഷം നമ്മൾ അലിഗേറ്റർ ഇതിനകത്തോട്ട് വിടുന്നതാണ്. അതോടുകൂടി ഈ കലാപരിപാടി ഇവിടെ
അവസാനിക്കുന്നത്.
അവസാനിക്കുന്നതാണ്. അപ്പം നിറയട്ടെ. സംഭവം നേരത്തെ സംഭവിച്ച പോലെ തന്നെ നടന്നു, വേറൊന്നുമല്ല. നമ്മുടെ പടുതാക്കുളത്തിൽ ഏതാണ്ട് നാല് ടാങ്ക് വെള്ളം ഒഴിച്ചു, ചോർച്ചയുണ്ട്. കാരണം നമ്മൾ ഇടയ്ക്ക് കുഴിയെ കണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് മണ്ണങ്ങനെ പിടിക്കത്തില്ലായിരിക്കും, പക്ഷേ പിടിച്ചിട്ടുണ്ട്. നല്ലൊരു ടാറപ്പയായിരുന്നു. പക്ഷേ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ ഒരു വീടിൻ്റെ കുറച്ച് പ്രോഗ്രാമൊക്കെ ഉള്ള സമയത്ത് കുറച്ച് മെറ്റിലും അതും ഇതൊക്കെ അച്ഛൻ വാരി അങ്ങനെ ഇതിനകത്ത് ഇട്ടായിരുന്നു. അങ്ങനെ നശിച്ചെന്ന് തോന്നുന്നു. ഇനിയിപ്പം നമ്മുടെ ഹരി പറയുന്ന കണക്ക് കുറച്ച് സിമെൻറ്റൊക്കെ ഇടിഞ്ഞ് സെറ്റ് ചെയ്ത് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ അതിൻ്റെ മേളിൽ ഇനിയിപ്പം തറ പേടണം. അപ്പം നമ്മുടെ ഈ ഒരു പ്രോഗ്രാം അലമ്പായി പോയി. നിങ്ങൾക്കറിയായിരിക്കും രാവിലെ തൊട്ട് കുറേ നേരം എടുത്ത്, കാരണം ഈ കിളച്ചിടുന്ന പോലെയല്ല, ഇഷ്ടം പോലെ മണ്ണ് വാരിയിടണം. അങ്ങനെ കുറേ നേരം വെയിലെല്ലാം കൊണ്ട് കുറേ പണിയുണ്ട്. നിങ്ങളെ കാണുമ്പോൾ ഈ ടൈം ലാപ്സ് ഇട്ടെന്ന് വെച്ചിട്ട് അത് ചുമ്മാ ജസ്റ്റ് ഇപ്പോൾ കാണുമ്പോൾ ഓടിയങ്ങ് പോകും, പക്ഷെ അങ്ങനൊന്നുമല്ല, നല്ല പണിയുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഈ ചെയ്തൊരു പ്രോഗ്രാം അലമ്പായിപ്പോയി. കുഴപ്പമില്ല, നമ്മളെന്തായാലും ഇതിനകത്തോട്ട് അലിഗേറ്റർ കാരണം എന്തായാലും അവന് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ തന്നെ അവനെ ഇടുകയും ചെയ്യും. അപ്പോൾ അതിനുള്ള ബാക്കിയുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ നോക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതൊരു പാർട്ട് വണ്ണായിട്ട് നിങ്ങൾ കണ്ടോ, പാർട്ട് ടു എന്തായാലും വരും. ഇതിനകത്ത് അവനെ ഇടുക തന്നെ ചെയ്യും. Okay, bye.